ചേച്ചി ഒരു നിമിഷം. ചേച്ചിയുടെ പേരെന്താണ്?
പേര് സന്ധ്യ.
സന്ധ്യ. ചേച്ചി എല്ലാ ദിവസവും ഇവിടെ ഈ ഉച്ചയൂണ് ഇവിടെ വീട്ടിൽ നടത്തുന്ന, അപ്പോ ഇന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്?
അതെ അതെ, ഇന്ന് ഇന്ന് ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം ചേച്ചിക്ക് അറിയാമായിരുന്നല്ലേ ആൾക്കാർ ഇവിടെ വിശ.
അതെ അതെ അതെ.
ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അച്യുതാനന്ദൻ സഖാവിന്റെ വിലാപയാത്രയോടനുബന്ധിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ വീടിനടുത്ത് ഒരു ചേച്ചി ഇതുപോലെ വരുന്ന ആൾക്കാർക്ക്, ദൂരേന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു വലിയ ഒരു സ്നേഹം ഇവിടെ കാണുകയുണ്ടായി. അതായത് വരുന്ന ആൾക്കാർ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ആ ചേച്ചി അതിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ഉടൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ വന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു വലിയ സന്തോഷകരമായ ഒരു ഒരു കാഴ്ച കണ്ടു. കാരണം വിശന്നാണ് ആൾക്കാർ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തലേദിവസമൊക്കെ വന്നവരൊക്കെ ഉണ്ട്, വിശന്നിരിക്കുന്നവരുണ്ട്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് ചേച്ചി ഇവിടെ വന്ന ആൾക്കാർക്കെല്ലാം ഫ്രീ ആയിട്ട് ഇവിടെ ഫുഡ് കൊടുക്കുകയാണ്. നമുക്കിവിടെ കൂടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, എവിടുന്നാണ് വന്നിരിക്കുന്നത്?
ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തു നിന്നാണ് വന്നിരിക്കുന്നത്.
ഒറ്റപ്പാലത്തു നിന്നല്ലേ? പാലക്കാട് ഒറ്റപ്പാലത്തു നിന്നാണ് വന്നിരിക്കുന്നത്.
ഒറ്റപ്പാലത്താണ്.
നിങ്ങൾ മൂന്ന് പേരും?
ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഇന്നലെ ഒന്നരയ്ക്ക് വീട്ടിൽ നിന്ന് വന്നു.
ആ ആ ആ ട്രെയിനാണോ വന്നേ?
നേരെ ഷൊർണൂർ വന്നിട്ട് ഷൊർണൂരിൽ നിന്നൊരു വണ്ടി എറണാകുളത്ത് നിന്ന് ഇറങ്ങി. ആ ട്രെയിനിലാണ് വന്നത്.
ട്രെയിൻ ഇറങ്ങുന്നത്
ട്രെയിന് വന്നിറങ്ങി.
അതും അത് ആ സമയത്ത് ലോക്കൽ ട്രെയിൻ ഉണ്ടായിരുന്നില്ല.
ആ
അവിടെ ഞങ്ങൾക്ക് ടി ടി ആർ ഞങ്ങനെ പിന്നെ ഇങ്ങനെ വി എസ് മരിച്ച വീട്ടിലേക്ക് പോണ് പറഞ്ഞിട്ട് അയാളുടെ കെയർ ഓഫിൽ ഞങ്ങൾക്ക് ടിക്കറ്റിൽ കുറച്ച് ചെറിയൊരു എമൗണ്ട് ആക്കിയിട്ട് എ സി കമ്പാർട്ട്മെന്റ് കയറ്റി തന്നു.
ആ
എന്നിട്ട് എറണാകുളത്ത് നിന്ന് ഇറങ്ങി.
ഏതായാലും അങ്ങ അങ്ങനെ ഇവിടെ വന്നിറങ്ങി.
എറണാകുളം ആ അവിടെ
അവിടെ വന്നിറങ്ങി.
ആ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഫുഡൊന്നും കിട്ടുന്നില്ല,
ഫുഡൊന്നും കിട്ടിയില്ല
ഫുഡൊന്നും കിട്ടില്ല.
കിട്ടിയില്ല.
ഞങ്ങൾ പത്ത് മണിക്കാണ് വരെ ഫുഡ്
ഫുഡൊന്നും കിട്ടിയില്ല. അവിടെ നിന്ന് ഞങ്ങൾ നടന്നിട്ട് പത്ത് മണിയാകുമ്പോഴേക്ക് വി എസിന്റെ വീട്ടിൽ വന്നു. അവിടെ കടന്നുറങ്ങി.
ആ
കടന്നുറങ്ങിയല്ല, വി എസിന്റെ ഈ പിന്നെ ഫീസറിന്റെ ചോട്ടിൽ ഞങ്ങൾ ഇരുന്നു.
ഇരുന്നു. ആ
ആ അവിടെ കഴിഞ്ഞപ്പോ രണ്ടു മണിക്ക് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കിട്ടി.
ആ ഇത്രയും ദൂരം വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ ആ അതന്നെ, ഒരു കട്ടൻ കാപ്പി കിട്ടി.
കാരണം കിട്ടി.
പിന്നെ ഞങ്ങൾ പിന്നെ നേതാക്കന്മാര് വരുന്നു, ഓരോ ജാഥകൾ വരുന്നു, പിന്നെ ആൾക്കാർ വരുന്നു. അങ്ങനെ ഇത്ര നേരം, അതായത് പന്ത്രണ്ട് മണിക്കാണ്.
ഇതുവരെ ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടില്ല.
ആ
ആ വീട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിന്റെ പിന്നെ ഗേറ്റ് ലോക്കാക്കുക കാരണമാണ്
അത്രയും ജനങ്ങളാണ്.
കാരണം നമുക്ക് ഈ ഇത്രയും ജനങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല,
ജനങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പുറത്തു പോകാനോ തിരിച്ച് റിട്ടേൺ വരാനോ പറ്റില്ല. അത്രയും ജനങ്ങളാണ്.
കാരണം അതുപോലെ തിരക്കാണ് അത്.
ആ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ മൂന്ന് ലൈനായിട്ടാണ് ജനങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ വെള്ളമില്ലാണ്ട് കുടിക്കാൻ, വെള്ളക്കുപ്പി വെള്ളം കിട്ടി കുടിക്കാൻ, പിന്നെ വേറെ ഭക്ഷണമൊന്നുമില്ല.
ആ ഇപ്പൊ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇവിടെ ഫുഡ്
ഇപ്പൊ
ആ ഇപ്പൊ ഈ
കൈ
ഇതുപോലൊരു
ഉച്ചക്ക് ഈ ഈ ഇങ്ങനെ ഈ ചേച്ചി തന്നത് ഞങ്ങൾക്ക് എന്താ പറഞ്ഞ, എത്ര പറഞ്ഞാലും ഞങ്ങൾക്ക് പിന്നെ
ചേച്ചി നന്ദി
നന്ദി
നന്ദി നന്ദിയുണ്ട്
നന്ദി നന്ദി നന്ദി.
നന്ദി.
നന്ദിയുണ്ട്.
ഇവിടെ നന്ന് വന്നവരെല്ലാം ഇതാണ് പറയുന്നത് അല്ലെ?
എല്ലാ
ഒരുപാട് സ്ത്രീകൾ
ശരിക്കും ആ വിശന്നിരിക്കുമ്പോ അത് കണ്ടു മനസ്സിലാക്കി ഒരാൾ നമുക്ക് ഫുഡ് തരിക എന്ന് പറയുന്നതാണ് അല്ലെ?
ആ അതാണ് അതാണ് ഏറ്റവും വലിയ അതെ അതന്നെ
അത് ആ ചേച്ചിയുടെ നല്ല മനസ്സാണ് അല്ലെ? ഈ പറഞ്ഞ അച്യുതാനന്ദന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ ചേച്ചിയുടെ വീട്.
അത് തന്നെയാണ്.
ഈ ചേച്ചി ഇവിടെ ഉച്ചഭക്ഷണം കൊടുക്കുന്നതാണ്, ഊണൊക്കെ കൊടുക്കുന്ന ഒരു വീടാണ്.
ആ
അപ്പൊ അത് ഇന്ന് അവര് പൈസക്കല്ല, ഫ്രീ ആയിട്ടാണ്.
പൈസക്കല്ല
അതായത് വരുന്ന ആൾക്കാർ വിശന്നിരിക്കരുതെന്ന് കരുതിക്കൊണ്ട് അവർക്ക് ഫുഡ് കൊടുക്കാം.
എന്ന് കരുതിയിട്ടാണ്
നിങ്ങൾക്ക് സന്തോഷമായല്ലോ
നല്ല നല്ല അടിപൊളി കഞ്ഞിയാണ്,
ഞങ്ങൾക്ക് സന്തോഷം, വളരെ ഭയങ്കര സന്തോഷമായി.
ഫുഡ് കഴിച്ച്?
നല്ല അടിപൊളി കഞ്ഞി.
ഓക്കെ. ആ ചേട്ടാ, ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കഴിക്കും. അപ്പൊ ഫുഡ് കിട്ടിയിട്ടില്ല.
പാലക്കാട് നിന്നാണ് വരുന്നത്. ഇന്നലെ രാത്രി മുതൽ ഭക്ഷണം കഴിച്ചിട്ടില്ല.
പാലക്കാട്ട് നിന്ന് വന്നു. ഇല്ല, അത് തന്നെ.
ഇത് സ്വർഗം പോലെയാണ്.
പിന്നെ നന്നായി സൗകര്യം കിട്ടിയത്. നമ്മൾ വയനാട് നിന്ന് വരുന്നു, രാത്രി എത്തി.
ആ ഹാ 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 ആ ആ
ഇപ്പൊ അവിടെ പോയി കണ്ടു വന്നപ്പോ വെള്ളമില്ല, ഒന്നുമില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് കിട്ടിയത് വലിയൊരു അനുഗ്രഹം.
ആ അനുഗ്രഹമാണ്.
സഖാവിന്റെ ആ ഇത് തന്നെ ഇവരും ചെയ്തു.
ചെയ്തു. വീട് സഖാവിന്റെ വീടിനടുത്ത് തന്നെയാണ് ഈ ചേച്ചിയുടെ വീട്.
വളരെ അടുത്ത് തന്നെ വളരെ നന്നായിട്ടുണ്ട്.
ആഹാ, Okay, thank you.
നന്ദിയുണ്ട്.
പിന്നെ ചേച്ചി ഫുഡ് കഴി കഴിക്കും അല്ലേ?
അതെ
ശരിക്കും ഈ ചേച്ചി ഇവിടെ ഇങ്ങനെ ഫുഡ് കൊടുത്തതുകൊണ്ട് ഇവിടെ വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു ആശ്വാസമായി അല്ലേ?
അതെ അതെ.
കാരണം ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഞങ്ങള് പാലക്കാട് നിന്ന് വരികയാണ്.
ചേച്ചിയും പാലക്കാട്ടു നിന്ന് വരുന്നല്ലേ?
കേരളശ്ശേരി, കേരളശ്ശേരി.
ശരിക്കും പാലക്കാട്, ഒറ്റപ്പാ ഒറ്റപ്പാലം, മലപ്പുറം, അതുപോലെ തിരുവനന്തപുരം, ഇങ്ങനെ പല തമിഴ്
തമിഴ്നാട് ഒരുപാട് സ്ഥലങ്ങൾ
ഒരുപാട് ആൾക്കാരുണ്ട്.
തമിഴ്നാട് തമിഴ്നാട് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലേ?
ഇവര് കേരളത്തിൽ അവർ വരുന്നത്
ഞങ്ങള് കേരളശ്ശേരി.
കേരളത്തിലെ ജനതകൾ മാത്രമല്ല, ശരിക്കും അച്യുതാനന്ദൻ എന്ന സഖാവിനെ
അതെ
വിദേശ രാജ്യം.
ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് രാഷ്ട്രീയം മറന്നിട്ട്, അതായത് രാഷ്ട്രീയമല്ല, അതിലുപരിയായിട്ട് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
ശരിക്കും എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിലെ ആൾക്കാരും ഇതിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇല്ല.
അച്യുതാനന്ദൻ അതുപോലെ ജനങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു, ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സഖാവിനെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് ഇവിടേക്ക് വരുന്നത്. കണ്ടില്ലേ, വിശന്നിട്ടാണേലും ആൾക്കാർ ഇവിടെ നിന്നു. ഈ ചേച്ചിയുടെ ഒരു നല്ല മനസ്സതാ. ഈ ചേ ഈ ചേച്ചിയാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഈ അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ സഖാവിന്റെ വീടിനടുത്താണ് ഈ ചേച്ചിയുടെ വീട്. ഈ ചേച്ചി ഇത് കണ്ടറിഞ്ഞുകൊണ്ട് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഈ ചേച്ചിയുടെ വീട്ടിൽ ഉച്ച ഉച്ചയൂണൊക്കെ ഉള്ളതാ അല്ലേ? അപ്പൊ സാധാരണ ദിവസങ്ങളിൽ ഇവിടെ ഉച്ചയൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നേ ദിവസം ചേച്ചി ഫ്രീ ആയിട്ടാണ് ഇവിടെ വരുന്ന ആൾക്കാർ വിശക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, സാധാരണ ജനങ്ങളുടെ വിശപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ചേച്ചി എല്ലാവർക്കും ദേ നല്ല അടിപൊളി കറിയും കാര്യങ്ങളും ഒക്കെ കൂട്ടിയാണ് കൊടുക്കുന്നത്. ഇതാ ആ ഇതാ ഈ കുഞ്ഞൊക്കെ വിശന്ന് കണ്ടോ.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
മോനെ കഴിച്ചോ? കഴിച്ചില്ലേ? ഇപ്പൊ തരും കേട്ടോ, പാത്രം ഇപ്പൊ കിട്ടാഞ്ഞിട്ടാണ്. കാരണം അതുപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ഇവർ ഓരോരുത്തർ ഇങ്ങനെ പാത്രം ഏ
അച്ചാറ്, കഞ്ഞി, പുഴുക്ക് എല്ലാം ഉണ്ട്. അച്ചാറ്, കഞ്ഞി, പുഴുക്ക്, വയറ് നിറയെ ഭക്ഷണം.
എല്ലാം ഉണ്ട്. വയറ് നിറച്ചാണ് ചേച്ചി കൊടുക്കുന്നത്. അതിപ്പം ദേ ഇവിടെ അച്ചാറുണ്ട്, പിന്നെ തോരൻ കറിയുണ്ട്, പിന്നെ നല്ല കഞ്ഞിയുണ്ട്. അപ്പൊ വരുന്നവർക്ക് ആവശ്യം അനുസരിച്ച് ചേച്ചി കൊടുക്കുന്നു.
അവന് വേണ്ടി അവര് അവര് വന്നാ
ചേച്ചി ഒരു നിമിഷം, ചേച്ചിയുടെ പേരെന്താണ്?
പേര് സന്ധ്യ.
സന്ധ്യ. ചേച്ചി എല്ലാ ദിവസവും ഇവിടെ ഈ ഉച്ചകൂടി ഇവിടെ വീട്ടിൽ നടത്തുന്ന, അപ്പൊ ഇന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ. ഇന്ന് ഇന്ന് ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം ചേച്ചിക്ക് അറിയാമായിരുന്നല്ലേ ആൾക്കാർ ഇവിടെ വിശന്ന് വരുമെന്ന് അറിയായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചല്ലേ. അപ്പൊ ഇതൊരു വലിയ പുണ്യപ്രവൃത്തി തന്നെ ചേച്ചി. കാരണം എന്നാ വെച്ചാല് ഇപ്പൊ ഞാൻ സംസാരിച്ചവരെല്ലാം തന്നെ പാലക്കാട്, ഒറ്റപ്പാലം, കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, തിരുവനന്തപുരം, ഏഹ് അങ്ങനെ ദൂരെ നിന്നുള്ള ആൾക്കാരുണ്ട്. പിന്നെ കുട്ടനാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ കേരളത്തിന്റെ ഇതാ ഒരു വയനാട്ടുകാരൻ ഇവിടെ നിൽപ്പുണ്ട്.
ഇങ്ങോട്ട് നോക്കി. ഒരു കുഞ്ഞിന് വേണ്ടി ആ ചേച്ചി
വയനാട്ടില് കൽപ്പറ്റ കൽപ്പറ്റ
ഇതാ ഈ ഇതാ ഈ കുഞ്ഞ് നിൽക്കാൻ ഒന്ന് കാണിക്കട്ടെ. ആ കുഞ്ഞ് വിശന്ന് നിൽക്കുകയാണ്. ആ കുഞ്ഞിന് വാരി കൊടുക്കട്ടെ, കാരണം ആ കൊച്ചു വിശന്ന് നിൽക്കുകയാണ്.
അപ്പൊ ആ കുഞ്ഞിന് അതാ ഒരു നേരത്തെ ഇതുപോലെ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ ചേച്ചി കണ്ടറിഞ്ഞ് ഉച്ചഭക്ഷണം കൊടുത്തതിന് ചേച്ചിയോട് ഇവിടെയുള്ള ജനങ്ങളുടെയും പ്രത്യേകിച്ച് കേരള ജനതയുടെ പേരിൽ നന്ദി പറയുന്നു. കാരണം ഏ അതാ പാലക്കാട്ടുകാരൊക്കെ മലമ്പുഴ വി എസിന്റെ മണ്ഡലത്തിൽ നിന്ന് വന്ന മലമ്പുഴക്കാരനാ കേട്ടോ.
പാലക്കാട്ടിൽ മലമ്പുഴ മണ്ഡലം വി എസിന്റെ ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ എം എൽ എ, ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്.
ആ ഇവരുടെ ചങ്കാണെന്നാണ് പറയുന്നത്, ഇവരുടെ ചങ്ക്. അപ്പൊ ആ ഒരു സ്നേഹവും അടുപ്പവും കൊണ്ട് പൂഞ്ഞാറുകാരനാണ് ഇത് ഈ നിൽക്കുന്നത് കണ്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചാൽ കേരളത്തിന്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഏ മലപ്പുറം, ആ അതാ നമ്മുടെ ഒരു മലപ്പുറം നമ്മുടെ ആളാണ് കേട്ടോ. അപ്പൊ എല്ലാ ഭാഗത്തു നിന്നും ആളുണ്ട്. അതെ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വി എസിനെ വി എസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
വി എസ് പാർട്ടിയുടെ ന- ഏഹ് എന്താ പറയാ, സമ്പത്താണ്,
വി എസിന്റെ പോരാട്ടങ്ങൾ തന്നെ എല്ലാവരും മനസ്സിലാവും.
ഒരു മുത്താണ് അല്ലേ,
മുത്താണ്, മുത്താണ്.
പാവങ്ങളുടെ ഭർത്താവ്.
പാവങ്ങളുടെ പല പടത്തവൻ പടത്തലവൻ. പിന്നെ എന്താണ് വി എസിനെ പറ്റി പറയാനുള്ളത്?
അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സഖാവ് വി എസിനെ കുറിച്ച്
വന്ന് താമസിച്ചതും കാര്യങ്ങളെല്ലാം ചെയ്തത് ഞങ്ങളുടെ നാട്ടിലാണ്, പൂഞ്ഞാറ്.
ആ
അവിടെ നിന്നാണ് ജയിലിലോട്ട് പോകാനും കാര്യങ്ങളെല്ലാം ചെയ്തതും സ്റ്റേഷനിൽ പിടിച്ച് മർദ്ദനം ഉണ്ടാകുന്നതെല്ലാം ഈരാറ്റുപേട്ട, പാല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയാണ്, പോലീസ് സ്റ്റേഷൻ കൂടെയാണ്.
കേരള ജനത അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. കാരണം പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ തലേദിവസം വന്നാണ്. തലേദിവസം വന്നിട്ട് ചിലർക്ക് ഫുഡ് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. പക്ഷെ അതിലൊന്നും അവർക്ക് പരാതിയില്ല, അതിലൊരു പരാതിയില്ല, വിഷമില്ല. കാരണം അവർക്കറിയാം, അവരുടെ സാഹചര്യം മനസ്സിലായി. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് ഇത്രയും പേരെ ഉൾക്കൊള്ളാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ഈ ആലപ്പുഴയിലെ ഈ പ്രദേശത്തിന് ഇല്ല. കാരണം ഫുഡ് അത് ഇന്ന് ഏതായാലും അത് കണ്ടറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആ ചേച്ചി സന്ധ്യ ചേച്ചി അങ്ങനെ ഒരു ഉപകാരം ചെയ്തത് കൊണ്ട് ഇവിടെ വന്ന എല്ലാവരും തന്നെ നോക്കി വളരെ സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് കാണാൻ.
ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്.
മലപ്പുറംകാരനാണ്. ആ പറഞ്ഞോളൂ.
ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്.
ആ
ഇന്നലെ വൈകുന്നേരം ഭക്ഷണം കഴിച്ചതാ,
ഇന്നലെ വന്നാണ്, ഇന്നാണ് ഇപ്പൊ കഴിക്കുന്നത്. ഉച്ച കഴി ഉച്ച കഴിഞ്ഞു.
ഇന്നാണ് ഇപ്പൊ കഴിക്കുന്നത്.
കാരണം വേറെ മാർഗമില്ലായിരുന്നു അല്ലേ, തിരക്കുകൊണ്ടാ.
വേറെ മാർഗമില്ല, തിരക്ക് കൊണ്ട്.
എന്ന് വെച്ചാൽ ഇവിടെ ആ അതാണ് ഇപ്പൊ ഇവര് പറയുന്ന ഇതാണ്, വഴിയരികിൽ മുഴുവൻ തിരക്കാണ്.
ഇതിന്
അപ്പം ഈ പറഞ്ഞ കണക്ക് ആ
ഈ ഭക്ഷണത്തിന് മലപ്പുറത്തോ കോഴിക്കോട്ടോ കിട്ടുന്ന ബിരിയാണിക്കാട്ടിയും ടേസ്റ്റ് ഉണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്, അത് നാടൻ ഫുഡാണ്. അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ചേച്ചിയുടെ ഒരു ഫ്രീ സർവീസ് കൂടാണ് കേട്ടോ. അതായത് ഇവിടെ വരുന്ന ആൾക്കാർ വിശന്നിരിക്കരുതെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് സന്ധ്യ ചേച്ചി ഇവർക്ക് വേണ്ടിയിട്ട് ഇത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ എന്ന സഖാവിന്റെ വീടിനടുത്ത് തന്നെയാണ് ഈ ചേച്ചിയുടെ കട.
നല്ല ഭക്ഷണമാണ്.
എല്ലാ ദിവസവും ഇവിടെ കച്ചവടങ്ങളാണ്. പക്ഷെ ഇന്ന് ഫ്രീ സർവീസാണ്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഫുഡ് ഫ്രീ ആണ് കേട്ടോ.
ഭക്ഷണം തന്നതിന് നല്ല അവരുടെ കുടുംബത്തിന് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ആ ഇവിടെ വീട്ടിൽ വെക്കുന്ന ഫുഡാണ്, നല്ല ഫുഡാണ്, നല്ല ഫുഡ്.
ഫുഡാണ് നല്ല ഭക്ഷണം, നല്ല നല്ല ഫുഡാണ്.
Okay okay. അപ്പൊ ചേച്ചി അപ്പൊ ചേച്ചി എല്ലാവരുടെയും പേരിൽ കേട്ടോ, ചേച്ചി ഈ ചെയ്ത സേവനത്തിന് എല്ലാവരുടെയും പേരിൽ ഈ പറഞ്ഞ ഞങ്ങളും എല്ലാം നല്ലൊരു അഭിനന്ദനം തരും. കാരണം ഇത്രയും വിശന്നിരിക്കുന്ന ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാൻ കാണിച്ച മനസ്സ്.